രാഹുൽ ഗാന്ധി തെക്കുന്നും വടക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നടന്നിട്ട് യാതൊരു കാര്യമില്ല. അദ്ദേഹം നടന്നു എന്നുള്ളത് ശരിയാണ്. നടന്നാൽ ലഭിക്കുന്നതല്ല ഇന്ത്യയെ കണ്ടെത്തുക എന്നുള്ള ആ ഏറ്റവും ശരിയായ രാഷ്ട്രീയം. അദ്ദേഹത്തോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ആദ്യം ജവഹർലാൽ നെഹ്റു തന്നെ എഴുതിയ ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകമുണ്ട്. ആ പുസ്തകം വായിക്കണം. എന്നാൽ എന്താ ഇന്ത്യ എന്ന് മനസ്സിലാവും. ജവഹർലാൽ നെഹ്റു നമുക്കെല്ലാം അറിയുന്നത് പോലെ ചരിത്രപരമായ ഭൗതികവാദം അടിസ്ഥാനപ്പെടുത്തി എഴുതപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകമാണ് ഇന്ത്യയെ കണ്ടെത്തൽ, വിശ്വചരിത്രാവലോകം. ഇവിടെ ആരെങ്കിലും എഴുതി കൊടുക്കുന്ന കാര്യം വെച്ചിട്ട് പ്രസംഗിക്കുകയല്ല വേണ്ടേ. ആരാന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്തായിരുന്നു ഇന്ത്യ, എങ്ങനെയാണ് ഇന്ത്യ രൂപപ്പെട്ടത്, അതിന്റെ ചരിത്ര പശ്ചാത്തലം എന്താണ്, അതിൽ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കെന്താണ്, എല്ലാ കാലത്തും ഇടതുപക്ഷത്തിന്റെ ഈ പങ്കിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് ലോകത്തോട് വിശദീകരിച്ച ഒരാളാണ് ജവഹർലാൽ നെഹ്റു എന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖനായ ചരിത്രകാരൻ കൂടിയായ രാഷ്ട്രീയ നേതാവ്, ഭരണാധികാരി. അപ്പോൾ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ എന്തെങ്കിലും വ്യക്തതയോടുകൂടി അവതരിപ്പിക്കാനാവണം. ഇ ഡിയും ഐ ടിയും സി ബി ഐയും ഇവിടെ യു ഡി എഫും അതുപോലെ തന്നെ ബി ജെ പിയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഉത്തരവാദപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് എന്ന രീതിയിൽ ഒരിക്കലും പറയാനാവാത്ത രീതിയിലുള്ള, ഒരിക്കലും പറയാൻ പറ്റാത്ത രീതിയിലുള്ള നിലപാടാണ് യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി കൈക്കൊണ്ടിട്ടുള്ളത്. ഇതൊരു രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഭാഗമായിട്ടുള്ളവർക്ക് അനുയോജ്യമായ ഒന്നല്ല. രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നു എന്നുള്ളത് ശരിയാണ്, ഇനിയും വിമർശിക്കും. വിമർശനമല്ല ഈ പറഞ്ഞ കാര്യം. പ്രതിപക്ഷ നേതാക്കൾക്കെതിരായിട്ട് ഇ ഡിയും അതുപോലെ തന്നെ കേന്ദ്ര ഏജൻസികളും ചെയ്തുകൊണ്ടിരിക്കുന്നത് തെറ്റാണ് എന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നതിന്റെ ഒരു നേതാവ് പിണറായി വിജയനെയും അതുപോലെ തന്നെ കുടുംബത്തെയും എന്തുകൊണ്ട് ആക്രമിക്കുന്നില്ല എന്ന പ്രകോപനപരമായ ചോദ്യമാണ് ഉന്നയിച്ചത്. തികച്ചും തെറ്റായ നിലപാട്, രാഷ്ട്രീയമായ അന്തസത്തക്ക് യോജിക്കാത്ത സമീപനം. അതിനെയാണ് ശക്തിയായിട്ട് ഞങ്ങൾ എതിർത്തത്. ഞങ്ങൾ രാഹുൽ ഗാന്ധിയെ മുമ്പ് എതിർത്തിട്ടുണ്ട്. എതിർക്കുന്നത് വ്യക്തിപരമായിട്ടുള്ളൊരു എതിർപ്പല്ല, കൃത്യമായ രാഷ്ട്രീയമാണ്. മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വത്തിന്റെ അടിസ്ഥാനം എന്തായിരുന്നു? ഒരു മതരാഷ്ട്രമാക്കാൻ ഇന്ത്യയെ അനുവദിച്ചില്ല എന്നതാണ്. ഗോൾവാൾക്കർ വിളിച്ചു ചേർത്തിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിന്റെ ഉൽപ്പന്നമായിട്ട് നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യ ദിനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ശേഷം ഡൽഹിയിൽ വിളിച്ചു ചേർത്തൊരു വലിയ സമ്മേളനത്തിൽ അന്ന് പ്രചാരകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തോളം ആളുകൾ പങ്കെടുത്തു എന്നാണ് ആ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത്. മുസ്ലിം ദേശീയതക്ക് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ ദേശീയതയുടെ ഭാഗമാണെന്നാണ്. ഞങ്ങളന്നും അംഗീകരിക്കുന്നില്ല, ഇന്നും അംഗീകരിക്കുന്നില്ല. ആ മുസ്ലിം ദേശീയതക്ക് പാകിസ്ഥാൻ കിട്ടി. ഇന്ത്യ എന്ന ഹിന്ദു രാജ്യമാവാൻ ഈ ഗാന്ധി പരമപുച്ഛത്തോടുകൂടിയാണ് ഈ ഗാന്ധി അനുവദിച്ചില്ല. അപ്പോൾ ഒരു മതരാഷ്ട്രമാക്കാൻ അനുവദിക്കാത്തതിന്റെ രക്തസാക്ഷിയാണ് ഇന്ത്യയിലെ മഹാത്മാഗാന്ധി. അത് മനസ്സിലാക്കുന്നത് നല്ലത്. കോൺഗ്രസിനെയാണ് ഉദ്ദേശിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒന്നും പറയേണ്ട കാര്യമില്ല. അവർ ഈ ഭരണഘടനക്കെതിരായിരുന്നു, അവർ മതനിരപേക്ഷതക്കെതിരായിരുന്നു, അവരെ ഫെഡറൽ സംവിധാനത്തിനെതിരായിരുന്നു, അവർ ഈ പറയുന്ന മൂല്യങ്ങൾക്കെല്ലാം എതിരായിരുന്നു. അവർക്കൊരു പങ്കും ഇന്ത്യൻ ഭരണഘടനയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലില്ല. അവരെല്ലാം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന സന്ദർഭമായിരുന്നു അത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസ് ഇന്ന് അന്ന് തന്നെ കൃത്യമായിട്ട് ആ സമ്മേളനത്തിൽ തന്നെ പറഞ്ഞത്, ഇതേ നിലപാട് ഗാന്ധി സ്വീകരിക്കുകയാണെങ്കിൽ ഗാന്ധിയെ നിശബ്ദനാക്കേണ്ടി വരുമെന്നാണ്. സർസംഘചാലക് ഗോൾവാൾക്കറുടെ പ്രസംഗം, അതിന്റെ വർബാറ്റ കൃത്യമായിട്ട് ഡൽഹി മ്യൂസിയത്തിലുണ്ട്. അപ്പോ മതരാഷ്ട്രം ആക്കാൻ ഞങ്ങളെ അനുവദിക്കാത്തതിന്റെ രക്തസാക്ഷിത്വ നിലപാട് അവർ സ്വീകരിച്ചിട്ടുണ്ട്, രക്തസാക്ഷിത്വത്തിലേക്ക് നയിച്ചിട്ടുണ്ട്. അത് ഈ ഹിന്ദു വർഗീയവാദികൾ തന്നെയാണ്.